അന്തിക്കാട് ഹൈസ്ക്കൂളിൽ 1998-99 വർഷത്തെ എസ്എസ്എൽസി ബാച്ച് പൂർവ്വ വിദ്യാർത്ഥി സംഗമം നടത്തി.
ഓർമ്മകളുടെ വസന്തകാലം എന്ന പേരിൽ നടത്തിയ സംഗമ പരിപാടി ചലച്ചിത്ര സംവിധായകൻ ഷൈജു അന്തിക്കാട് ഉദ്ഘാടനം ചെയ്തു.
ചില നിമിഷങ്ങൾ മാത്രമായിരിക്കും. നിങ്ങൾ നിങ്ങളുടെ സ്കൂളിലെ, നിങ്ങളുടെ കാലഘട്ടത്തെ, നിങ്ങളുടെ ക്ലാസ് മുറികളെ കുറിച്ച് നിങ്ങൾ ആലോചിക്കുമ്പോൾ നിങ്ങൾക്ക് ഓർമ്മിക്കാനുള്ള ചില അപൂർവമായ നിമിഷങ്ങൾ മാത്രമായിരിക്കും. എത്രയോ വർഷങ്ങൾ നിങ്ങളൊപ്പം ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ, എനിക്ക് തോന്നുന്നത്, നിമിഷങ്ങളിൽ ജീവിക്കുന്ന ആളുകളാണ്. ആ നിമിഷങ്ങൾ മാത്രം മതി നമുക്കൊരു ജീവിതം മുഴുവൻ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട്. അത്തരം സുന്ദരമായ ഒരു പുതിയ നിമിഷത്തിലേക്കാണ് നിങ്ങൾ ഇപ്പോൾ കടന്നു പോകുന്നത്. ഇത് നിങ്ങളുടെ ജീവിതത്തിലെ മറക്കാനാവാത്ത ദിവസമാകട്ടെ, ഏറ്റവും സുന്ദരമായ ദിവസമാവട്ടെ. നിങ്ങൾക്കെല്ലാവർക്കും ഒത്തുകൂടുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് ഓർമ്മിക്കാനുണ്ടായിരിക്കും. നിങ്ങളുടെ പഴയകാല സുഹൃത്തുക്കൾ. എനിക്ക് തോന്നുന്നു, സുഹൃത്തുക്കൾ എപ്പോഴും ഏറ്റവും നല്ല സുഹൃത്തുക്കൾ ഉണ്ടാവുന്നത് സ്കൂൾ പഠനകാലത്താണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം അന്നേരം നമ്മൾ പിന്നീട് അതിനുശേഷം കോളേജ് പഠനത്തിനൊക്കെ ശേഷം വരുന്ന എല്ലാ സുഹൃത്തുക്കളെയും തിരഞ്ഞെടുക്കുമ്പോൾ നമുക്ക് ചില ക്രൈറ്റീരിയകൾ ഉണ്ടായിരുന്നു, നമുക്ക് ചില ലക്ഷ്യങ്ങളുണ്ടാവും. പിന്നീട് ഉണ്ടാക്കുന്ന എല്ലാ സുഹൃത്തുക്കളും സ്കൂൾ പഠനകാലത്താണ് മറ്റൊരു ലക്ഷ്യവുമില്ലാതെ നമ്മൾ നമ്മളായി നിന്ന് തന്നെ, അല്ലെങ്കിൽ അവർ അവരായി തന്നെ നിന്നുകൊണ്ട് നമുക്ക് സുഹൃത്തുക്കൾ ഉണ്ടാക്കാൻ പറ്റും. അതുകൊണ്ടാണ് അത്തരത്തിലുള്ള സുഹൃത്തുക്കൾ നമ്മുടെ ജീവിതത്തിന്റെ അവസാനം വരെ നമ്മോടൊപ്പം ഉണ്ടാകുന്നത്. പ്രണയങ്ങളൊക്കെ മാറി മറിഞ്ഞിട്ടുണ്ടാവും, പക്ഷെ സുഹൃത്തുക്കൾ ഒരിക്കലും മാറി മറിയുകയില്ല.
കെ കെ സജീഷ് അധ്യക്ഷത വഹിച്ചു. ആദ്യ സമാഗമത്തിന്റെ ഓർമ്മയ്ക്കായി സ്കൂൾ അങ്കണത്തിലെ നെല്ലിമരത്തിന് ചുറ്റുമായി നിർമ്മിച്ച ഇരിപ്പിടത്തിന്റെ സമർപ്പണം ബോബി ടീച്ചർ നിർവഹിച്ചു. പൂർവ്വ വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികൾ, കുട്ടികൾക്കുള്ള സമ്മാന വിതരണം എന്നിവയും നടന്നു. അധ്യാപകരായ ബോബി, ഷില്ലി മോഹനൻ, ധനേഷ് C D, Prasanna Kannan P P, Sethu Shinil M C, Thresia Mary എന്നിവർ സംസാരിച്ചു.